നമസ്കാരം. TP Chandrasekharan വധക്കേസിൽ പ്രതിയായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികളിൽ ഒരാളായ കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണ് എന്നാണ് പുറത്തു വന്ന വിവരം. അങ്ങനെയെങ്കിൽ ജയിലിൽ കഴിയുന്ന ആള്, ജയിലിൽ ചികിത്സയിൽ കഴിയുന്ന ആള്, ജയിൽ ആശുപത്രിയിൽ കഴിയുന്ന ഒരാൾ എങ്ങനെയാണ് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. അല്ലെങ്കിൽ തന്നെ ജയിലിൽ ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കുന്നത് ഒരാളിന് വേണ്ടി മാത്രമല്ല, ആ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എല്ലാ ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കും അല്ലെങ്കിൽ തടവുകാർക്കും ഒരേപോലെയാണ് ആഹാരം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കുഞ്ഞനന്തന് മാത്രം ഭക്ഷ്യവിഷബാധയേറ്റ് എന്ന് കാര്യങ്ങൾ പുറത്തു വരുന്നത്? അപ്പോൾ KN Shaji ഇത് ആ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് KM Shaji വീണ്ടും ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നു. അദ്ദേഹം വീണ്ടും കടുത്ത ആരോപണമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ജയിലിൽ ആശുപത്രിയിൽ കഴിഞ്ഞ കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണ് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകൾ എന്തുകൊണ്ട് അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതുന്നില്ല? അങ്ങനെ കത്തെഴുതാനുള്ള ധൈര്യം കുഞ്ഞനന്തന്റെ മകൾക്ക് ഉണ്ടോ? ഞാൻ 2 ദിവസം മുമ്പ് KM Shaji പറയുന്നത് എങ്ങനെയാണ്? താൻ 2 ദിവസം മുമ്പ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ ഭക്ഷ്യവിഷബാധയേറ്റ അല്ല മരിച്ചത്, KM Shaji പറയുന്നത് പോലെയല്ല എന്ന് പറഞ്ഞുവെങ്കിൽ എന്നാ പിന്നെ എങ്ങനെയാണ് മരിച്ചത് താങ്കൾ പറയുന്നില്ല? അപ്പോൾ കുഞ്ഞനന്തന്റെ മകൾക്ക് CPM നേതാക്കളെ ഭയമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താങ്കളുടെ അച്ഛന്റെ മരണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് പരാതി നൽകിക്കൂടാ? ഈ വിഷയങ്ങൾ വലിയ ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉയരുകയാണ്. CPM സംബന്ധിച്ചിടത്തോളം ആൾക്കാർ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയിട്ട് അങ്ങനെ കൊല്ലാൻ വിടുന്നവർ അവർ പോയി പറഞ്ഞു വിട്ടാൽ, CPM പറഞ്ഞു വിട്ടാൽ അവർ പോയി കൊന്നിട്ട് വരും. കൊന്നിട്ട് വന്നിട്ട് ആ കൊല്ലുന്നവർക്ക് അവരിൽ നിന്നും ചിലപ്പോൾ രഹസ്യം പുറത്തു വരുമെന്ന് അറിയുമ്പോൾ പിന്നെ ഇവർ കൊല്ലാൻ വിട്ടവരെ തന്നെ CPM രണ്ടാമത് കൊല്ലുന്ന കാഴ്ചയാണ്. അത് നിരവധി കേസുകൾ ഷാജി പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കേസുകളും അദ്ദേഹം ഒരുപാട് കേസുകൾ എടുത്ത് പറയുന്നുണ്ട്. ഫസൽ വധക്കേസ്, ഷുക്കൂർ വധക്കേസ്, ഇതിലെല്ലാം പ്രതികൾ പിന്നീട് കൊല്ലപ്പെടുകയും ഫസലിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതുപോലെ ഷുക്കൂറിന്റെ വധക്കേസിലെ 3 പേരും പിന്നീട് കൊല്ലപ്പെട്ടു. ഇങ്ങനെ കുഞ്ഞനന്തൻ ഇതുപോലെ മരിക്കപ്പെടുന്നു. ഏറ്റവും പ്രധാനമായിട്ടും കുഞ്ഞനന്തന്റെ മരണം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് കാരണം TP Chandrasekharan വധക്കേസിൽ ഗൂഢാലോചന CPM-ന്റെ ഉന്നത നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, ഇന്നത്തെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന നേതാക്കൾ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നും ആ ഗൂഢാലോചനയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു കുഞ്ഞനന്തനെന്നും ഇനി നാളെ അത്തരത്തിലുള്ള ഒരു പിന്നെ അന്വേഷണങ്ങൾ ശക്തമായി വരികയാണെങ്കിൽ കുഞ്ഞനന്തൻ ജീവിച്ചിരുന്നാൽ കുഞ്ഞനന്തനെ ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നുള്ള ഭയമുള്ളത് കൊണ്ടുമാണ് കുഞ്ഞനന്തനെ ഭക്ഷ്യവിഷബാധ എന്ന പേര് പറഞ്ഞ് അദ്ദേഹത്തിനെ പലതരത്തിൽ ആഹാരത്തിൽ വിഷം ചേർത്തോ മറ്റോ കൊന്നത് എന്നാണ് ഷാജി ആരോപിക്കുന്നത്. അപ്പോൾ ഷാജി പറയുന്നു, ഒന്നുകിൽ ഞാൻ പറയുന്നതിനെതിരെ എനിക്കെതിരെ കേസെടുക്കണം, ഇല്ലെങ്കിൽ കുഞ്ഞനന്തനെ മരണത്തെ സംശയമുണ്ടെന്നും എന്ന് പറഞ്ഞ് കേസെടുക്കണം. എന്തായാലും TP Chandrasekharan വധം വീണ്ടും വീണ്ടും CPM-നെ വേട്ടയാടുകയും CPM-നെ പിന്തുടരുകയും ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രത്യേകിച്ച് വടകരയിൽ മത്സരിക്കുന്ന KK ശൈലജയ്ക്ക് വലിയ വിലങ്ങുതടിയാകുന്നതാണ്. ഈ അടുത്ത കാലത്ത് KK Shailaja പറഞ്ഞതും ഓർമ്മിക്കണം, TP Chandrasekharan വധത്തെക്കുറിച്ച് ഇനി CPM നേതാക്കളൊന്നും പറയരുത്, അത് എനിക്ക് ദോഷമാകും, എൻ്റെ തെരഞ്ഞെടുപ്പിന് അത് ബാധിക്കും, അതുകൊണ്ട് മിണ്ടരുത് എന്നാണ് ഇപ്പോൾ ശൈലജ അവസാനം വാണിംഗ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം KM Shaji വീണ്ടും വീണ്ടും TP Chandrasekharan വധം ഇങ്ങനെ ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയും CPM-കാരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CPM ഇതിനെതിരെ പിന്നെ അഭിപ്രായങ്ങൾ പറയുമോ? പിന്നെ കുഞ്ഞനന്തന്റെ മകൾ ഈ കേസ് പിന്നെ തൻ്റെ അച്ഛൻ്റെ മരണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുക്കുമോ? നമുക്ക് കാത്തിരിക്കാം.